ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് ഞാനൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും ചായൻ്റെ കൂടെയും അല്ലാതെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ആയിട്ടാണല്ലോ Cup cake. അപ്പോൾ ഈ കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതും Amruthampodi വെച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് വരാം. മൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുള്ള ഒരുവിധം എല്ലാ വീടുകളിലും അമൃതംപൊടി കുറേ ഉണ്ടാവില്ലേ? വലിയ ആവശ്യമൊന്നുമില്ല, അതങ്ങനെ ഇരിക്കുന്നുണ്ടാവും. കാരണം ഇത് നമുക്ക് ഫ്രീ ആയിട്ട് അംഗൻവാടിയിൽ നിന്നൊക്കെ എല്ലാ മാസവും കിട്ടുന്നതാണ്. ഇത് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് കുട്ടികൾക്ക് നമ്മളിതിങ്ങനെ കുറുക്കാക്കി കൊടുത്താലൊന്നും സ്ഥിരമായിട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ കുട്ടികളങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിക്കൊന്നുമില്ല അല്ലേ. ഇപ്പോൾ ഒരുപാട് റെസിപ്പീസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഒരുപാട് പേര് അതൊക്കെ നോക്കിയിട്ട് പല വെറൈറ്റീസും ട്രൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും വെറുതെ കളയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നല്ല എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള നല്ലൊരു ന്യൂട്രി മിക്സ് തന്നെയാണിത്. കുട്ടികൾക്ക് വെയിറ്റ് ഗെയിനിങ്ങിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇത് കഴിക്കണത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഏതായാലും Cup cake ഉണ്ടാക്കാം. കേക്ക് എന്നൊക്കെ കേൾക്കുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഓവനിലില്ലെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട. ഇത് നമുക്ക് ഓവനിലും ഓവനിൽ ഓവനിലല്ലാതെയും ട്രൈ ചെയ്യാം, സ്റ്റൗ ടോപ്പിലും ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ആദ്യം നമുക്കിതിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ച് വെക്കാം. അപ്പോൾ ഒരു അരിപ്പിയിലേക്ക് ഒരു കപ്പ് അമൃതം പൊടിയും പിന്നെ അഞ്ച് ടേബിൾ സ്പൂൺ അമൃതം പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കപ്പ് പ്ലസ് അഞ്ച് ടേബിൾ സ്പൂൺ അമൃതം പൊടിയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മെഷർമെൻറ്റിൽ വ്യത്യാസം വരാൻ പാടില്ല, അപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് അളവ് പറയണത് കേട്ടോ. നമ്മൾ ഏകദേശം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഒന്നര കപ്പായിരിക്കും, കപ്പിൽ തന്നെ അളന്നെടുക്കുകയാണെങ്കിൽ ഒന്നര കപ്പ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ്. ഇനി ഈ കേക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതില്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, പക്ഷെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്താൽ. ഇത്രയും ആണ് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഈ അമൃതം പൊടി ആയതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് തരി ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇത് കുറച്ചിങ്ങനെ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ തരി കളയാനല്ല കേട്ടോ ഈ അരിപ്പിൽ ഇങ്ങനെ അരിച്ചെടുക്കണത്. നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഈ പൊടിയായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ അരിപ്പിയിലിട്ടിട്ടുള്ളത്. എന്നിട്ടൊന്ന് അരിച്ചെടുക്കണത്. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ എല്ലാതും ഒരേപോലെ ഉപ്പും പാൽപ്പൊടിയും ഒക്കെ ഒരേപോലെ എല്ലായിടത്തും മിക്സ് ആയിക്കോളും. പിന്നെ ഇതിൽ തരി ഉണ്ടാവും, ആ തരിയും കൂടി ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒന്നും കളയണ്ട. ഇനി ഇത് വേണമെങ്കിൽ നമുക്കൊരു മൂന്ന് പ്രാവശ്യമൊക്കെ അരിപ്പിൽ തന്നെ അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം അരിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരു വയർ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിക്ക് വേണ്ടി വേണ്ടിയിട്ടുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. അപ്പോൾ ഒരു മിക്സിംഗ് ബൗൾ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് രണ്ട് മുട്ടയാണ്. രണ്ട് ചെറിയ മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വലിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ മതി.
അപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു നമ്മൾ മിക്സിംഗ് ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ വേണ്ടിയത്. പഞ്ചസാര അര കപ്പ് പൊടിച്ചതാണ്. അപ്പോൾ ഒരു കാൽ കപ്പിനേക്കാളും കുറച്ച് കൂടുതലെടുത്തിട്ട് പൊടിക്കുക. പൊടിച്ച് കഴിയുമ്പോൾ അത് അര കപ്പ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അത് കുറച്ച് കുറച്ച് ചേർത്തിട്ട് മുട്ടയിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. നമ്മളിപ്പോൾ ഇതിൽ ബീറ്ററൊന്നും യൂസ് ചെയ്യണില്ല. ബീറ്റർ വേണമെങ്കിൽ ബീറ്റർ യൂസ് ചെയ്തിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷേ നമ്മളിപ്പോൾ ബീറ്ററൊന്നും യൂസ് ചെയ്യണില്ല, സ്പൂൺ വെച്ചിട്ട് തന്നെ ചെയ്താലും മതി. അപ്പോൾ ബീറ്റർ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ പൊടിച്ച പഞ്ചസാര എടുത്തത് കേട്ടോ. ബീറ്റർ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിക്കാത്ത പഞ്ചസാര ചേർത്താൽ മതി. പൊടിച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ മിക്സ് ആയിക്കോളും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഈ പഞ്ചസാര ഇതിൽക്കിട്ടിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിൽക്ക് ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുട്ട, പാല്, കണ്ടൻസ്ഡ് മിൽക്കൊക്കെ നമ്മൾ ഫ്രിഡ്ജിലായിരിക്കും സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേക്കെ എടുത്ത് പുറത്ത് വെക്കുക കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പാല് വേണം. ഒരു കാൽ കപ്പ് പാലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഇതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മുട്ട ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുട്ട ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. മെൽറ്റഡ് ബട്ടർ ഉപയോഗിക്കാം. ഇനി ഇതും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടിയത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് വാനില എസൻസ് ആണ്. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയാണ് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസ്. ഇനി ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പൊടികളുണ്ടല്ലോ, അമൃതം പൊടിയൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ എന്താ പറയുക, പൊടിയെല്ലാം കൂടി ഒരുമിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം ഇതിൽ മിക്സ് ആക്കിയെടുക്കാൻ. ഈ പൗഡർ നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ നോർമൽ കേക്കിനൊക്കെ മൈദ വെച്ചിട്ടുണ്ടാക്കുന്ന കേക്കിനൊക്കെ നമ്മൾ ബാറ്റർ റെഡിയാക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ടെക്സ്ചർ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇത് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അത്രയും സ്മൂത്തായിട്ടുള്ളൊരു ടെക്സ്ചർ ഫീൽ ചെയ്യൂല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമൃതം പൊടി എന്ന് പറയുന്നത് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള കുറേ ഐറ്റംസുകൾ ചേർത്തുണ്ടാക്കുന്ന ഒരു ന്യൂട്രി മിക്സാണ് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അമൃതം പൊടി കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമൃതം പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മളെ ഫൈനൽ മിക്സ്. അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു മിക്സ്ചർ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കപ്പ് കേക്കിൻ്റെ മോൾഡിലേക്ക് ബാറ്റർ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സിലിക്കൻ്റെ മോൾഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. കപ്പ് കേക്ക് ലൈനറൊന്നും വെക്കണില്ല. ഇനിയിപ്പോൾ നമ്മളടുത്ത് ഇങ്ങനത്തെ അല്ല വേറെ സാധാ അലുമിനിയത്തിൻ്റെ ടൈപ്പിലുള്ള അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ടൈപ്പിൽ അങ്ങനത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ കപ്പ് കേക്കിൻ്റെ മോൾഡിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കപ്പ് കേക്കിൻ്റെ ലൈനറില്ലേ, പേപ്പർ ലൈനേഴ്സ്, അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കാൻ.
ഈ ബാറ്റർ റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ അവനൊന്ന് വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അത് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ബാറ്റർ റെഡി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നേരിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ സ്റ്റൗവിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിലും എന്താ പറയുക, നമ്മൾ വലിയൊരു ചെമ്പ് ചൂടാക്കിയിട്ടല്ലേ സ്റ്റൗവിൽ ചെയ്യുക. അപ്പോൾ ആ ഒരു ചെമ്പ് ചെറിയ തീയിലൊന്ന് പത്ത് മിനിറ്റ് സ്റ്റൗ മേലെ വെച്ചിട്ട് അടച്ച് വെച്ച് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം ബാറ്റർ റെഡിയാക്കിയിട്ട് നമ്മൾ കപ്പ് കേക്കിൻ്റെ, ഇതിപ്പോൾ കപ്പ് കേക്ക് ആക്കി ചെയ്യുക. ഇനിയിപ്പോൾ ഇതല്ലെങ്കിൽ നമുക്ക് വലിയൊരു കേക്കാക്കിയിട്ട് വട്ടത്തിലുള്ളൊരു കേക്ക് ആക്കിയാൽ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു മോൾഡിൽ ഒഴിച്ചിട്ട് ചെമ്പിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ട് അങ്ങനെ ബേക്ക് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ മേലെ ബാറ്ററൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ കളഞ്ഞതിന് ശേഷം ഏറ്റവും ടോപ്പിൽ കുറച്ച് ആൽമണ്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ചിപ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക, ഓപ്ഷണലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അതാ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റായിട്ട് കിടക്കണ ഓവനിലാണ് ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ബേക്ക് ചെയ്യണത്. മിഡിൽ റാക്കിൽ വെച്ച് കൊടുത്തിട്ട് വേണം ബേക്ക് ചെയ്യാൻ. പിന്നെ Cup cake ആകുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം അതിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയാവും. ഞാനിപ്പോൾ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലാണ് കേട്ടത് ഓവനിൽ ബേക്ക് ചെയ്യണത്. ടെമ്പറേച്ചർ വൺ എയ്റ്റി ഡിഗ്രിയാണ്. കണ്ട ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ഇതാണ് കേട്ടോ ഒരു അവസ്ഥ. ഞാൻ ഇരുപത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റും കൂടി കൂട്ടി വെച്ച് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ആദ്യം സെറ്റ് ചെയ്യുക, അതിനുശേഷം നോക്കിയിട്ട് അതിനനുസരിച്ച് വെക്കാം. ഇരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ ഇതാ കുറച്ച് നല്ല കളറൊക്കെ നല്ലോണം ചേഞ്ചായി വന്ന് നല്ല കറക്റ്റായിട്ട് ബേക്കായിട്ടുണ്ട്. ഇത് ഞാൻ ഡിമോൾഡ് ചെയ്തപ്പോൾ താഴെയൊക്കെ ചെറിയതായിട്ടൊരു ബേൺ ആവാൻ പോയിട്ടുണ്ടായിരുന്നു. ബേണായിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും ഒരു പതിനെട്ട് മിനിറ്റ് കറക്റ്റ് ആയിരിക്കും എന്ന് തോന്നിയിട്ടാണ് അതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനിതുണ്ടാക്കി വെച്ച ഉടനെ തന്നെ ചൂടോട് കൂടി തന്നെ ഡിമോൾഡ് ചെയ്യാണ്. സിലിക്കൻ്റെ ഇങ്ങനത്തെ മോൾഡാണെന്നുണ്ടെങ്കിൽ ഈസിയാണ് കേട്ടോ, ചൂടോട് കൂടി തന്നെ ഡിമോൾഡ് ചെയ്യുക, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അതല്ല വേറെ പാത്രങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടൊന്ന് പോയതിന് ശേഷം നമുക്കിത് ഡിമോൾഡ് ചെയ്യാം കേട്ടോ. കണ്ടോ, അതിൻ്റെ താഴെ ചെറുതായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്, പക്ഷേ എന്നാലും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ടേസ്റ്റിലൊന്നും മാറ്റമൊന്നുമില്ല, നല്ല സ്പഞ്ചായിട്ട് തന്നെയാണ് ഉള്ളത്. നല്ല ചൂടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതുപോലെയുള്ള വയർ ലൈൻ വയർ റാക്ക് ഉണ്ടല്ലോ, അതിമ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടും. ഈ ഒരു Cup cake ബേക്കായി വരുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. പൊതുവേ നമ്മൾ കേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ബേക്കായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ അതിൻ്റെ പുറമെ ഇത് അമൃതം പൊടിയും കൂടി ആയതുകൊണ്ട് തന്നെ ഈ അമൃതം പൊടിക്കൊരു നല്ലൊരു സ്മെല്ലല്ലേ, അത് വെച്ചിട്ട് കുറുക്കും ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫ്ലേവറും എല്ലാം കൂടി മിക്സായിട്ട് വരുമ്പോൾ നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഒരു സ്മെൽ വൈസ് തന്നെ നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെ അതാ ഇത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഉള്ളാന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ മൈദപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതേ ഒരു ടെക്സ്ചറിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അമൃതംപൊടി വലിയ താല്പര്യമില്ലാത്ത കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇത് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇത് നമുക്ക് ഉണ്ടാക്കി അപ്പോൾ തന്നെ ഫുള്ള് കഴിക്കണം എന്നൊന്നുമില്ല, നമുക്കിത് സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ.
ഞാൻ പറഞ്ഞ അതേ അളവിൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ സൈസിലുള്ള പന്ത്രണ്ട് Cup cake നമുക്ക് ഈ ഒരു ബാറ്ററായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലാം ആയിട്ട് ഇൻഷാ അല്ലാ നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.